എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഞാൻ ഇഡ്ഡലിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. നമ്മൾ അരച്ചുണ്ടാക്കുന്ന ഇഡ്ഡലി മാവിനേക്കാൾ വളരെയധികം നല്ല സോഫ്റ്റും ടേസ്റ്റിയുമാണ് ഈ പൊടി കൊണ്ട് തയ്യാറാക്കുന്ന ഇഡ്ഡലിക്കും ദോശയ്ക്കും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വലിയ ഗ്ലാസ്സിലാണ് എടുത്തിട്ടുള്ളത്. പച്ചരി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ഡൊപ്പിയരിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഉഴുന്നും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ സ്പൂണിൽ ഉലുവ കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നമ്മൾ ഇത് കുതിർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നമ്മൾ നേരിട്ട് തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. കഴുകിയെടുത്തതിന് ശേഷം മൊത്തം വെള്ളം നമ്മൾ കളഞ്ഞ് എടുക്കണം, ഡ്രൈ ആയിട്ട് എടുക്കണം. അങ്ങനെ ഞാനിവിടെ നമ്മുടെ അരിയെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് കളയാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു വലിയ പരന്നൊരു പാത്രം എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പായ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതിലാണേലും നിങ്ങൾക്ക് ഉണക്കിയെടുക്കാം. ഞാനിപ്പോൾ ദാ ഇതേപോലെയുള്ള ഒരു പരന്നൊരു ഡബ്ബയുടെ മൂടിയിലാണ് ഞാനിവിടെ ഉണക്കുന്നത്. അതാവുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ ഉണക്കിയത്. ഇവിടെ ഉച്ച കഴിയുമ്പോൾ ഭയങ്കര മഴയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് എനിക്ക് ഉണക്കാൻ പറ്റിയില്ല. രണ്ട് ദിവസമായിട്ടാണ് ഞാനിത് ഉണക്കിയെടുത്തിട്ടുള്ളത്. നല്ല മുരുമുരാന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറേശ്ശെ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മിക്സിയുടെ ജാറിലിപ്പോൾ പൊടിച്ചില്ലെങ്കിൽ മില്ലിലാണേലും നിങ്ങൾക്ക് കുറച്ചധികം ഇതുപോലെ പൊടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിരിക്കും. കാരണം നന്നായിട്ട് നമ്മൾ ഉണക്കിയെടുക്കുന്നത് കൊണ്ട് കുറേ ഒരുപാട് നാൾ ഇത് ഇരിക്കും കേട്ടോ. നമുക്കിപ്പോൾ ഈ നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വരിക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വരിക, നമ്മൾ നാളെ രാവിലത്തേക്ക് അരയ്ക്കാനൊന്നും പറ്റിയില്ല, ദോശയ്ക്ക് ഇടാൻ പറ്റിയില്ല, ഇഡ്ഡലിക്ക് ഇടാൻ പറ്റിയില്ല, ഇതുപോലെ നമ്മൾ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വന്നാലും നമുക്ക് രാത്രിയിലാണേലും ഇത് കലക്കി വെച്ച് കഴിഞ്ഞാൽ ദോശ റെഡിയായി, അല്ലെങ്കിൽ ഇഡ്ഡലി റെഡിയായി കിട്ടും. അപ്പം ഞാനിതുപോലെ മിക്സിയുടെ ജാറിൽ കുറേശ്ശെയായിട്ട്, നമ്മൾ കുറച്ചല്ലേ പൊടിച്ച് ഉണക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിൽ, വലിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതിൽ ഞാൻ കുറേശ്ശെ ഞാൻ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കണം. കാരണം നമ്മൾ ഒലു ഉഴുന്നൊക്കെ ആയതുകൊണ്ട് ചെറിയ ചെറിയ തരി തരി കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ കണ്ണുള്ള അരിപ്പയിൽ നമ്മൾ അരിച്ചെടുക്കണം ഈ പൊടിച്ചെടുത്ത മാവ്.
ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് എളുപ്പമാണെന്നറിയോ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ ഇഡ്ഡലിക്ക് വേണമെങ്കിൽ നമ്മൾ ബാക്കി നമ്മൾ ഇങ്ങനെ അരിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൽ കുറച്ച് തരിതരിയായിട്ട് കാണും. അത് ഈ നമ്മൾ ഇഡ്ഡലിക്കായിട്ട് എടുത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ ബാക്കി എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതി തരിതരിപ്പ് വേണമെങ്കിൽ. അങ്ങനെയൊക്കെ ചെയ്താലാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. മറ്റേത് നമ്മൾ ചെറിയ കണ്ണുള്ള അരിപ്പയിൽ നമ്മൾ ഇതുപോലെ അരിച്ചെടുത്താൽ അത് ദോശയ്ക്കെടുക്കാം. അങ്ങനെ രണ്ട് രൂപ ഇതാ ഇപ്പോൾ കണ്ടോ, ഇതിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് ഇഡ്ഡലിയായിട്ടുണ്ടാക്കാം. എന്തെളുപ്പമായിരുന്നെന്നറിയോ. ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാമിയാണ് എനിക്കിത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്തതുകൊണ്ട് എനിക്ക് എനിക്കിപ്പോൾ രാ ടെൻഷനേ ഇല്ല. രാവിലത്തെ കാര്യത്തിൽ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. ഇതുപോലെ ഞാൻ കുറേ ഒരുപാട് ഞാൻ മില്ലിലാണെങ്കിലും മിക്സിയിലാണെങ്കിലും ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളുമാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഇത് നമുക്ക് ദോശയ്ക്ക് എടുക്കാം. ഇതിൽ ഒട്ടും തരിതരിപ്പില്ല, അതുകൊണ്ട് നമുക്കിത് ദോശയ്ക്ക് എടുത്ത് മാറ്റാം. മറിച്ച് നമ്മളിതിൽ നിന്ന് അരിച്ചെടുക്കുന്ന കുറച്ച്, അല്ലെങ്കിൽ ഇത് അരിക്കേണ്ട കാര്യമില്ല, അത് അതുപോലെ കുറച്ച് തരിയൊക്കെ ഉണ്ടാവുള്ളൂ. അത് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ഡബ്ബയിൽ അടച്ച് വെച്ചിരുന്നാൽ മതി. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഇതാ കലക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് പൊങ്ങി വരുമ്പോൾ കുറച്ചധികം ഉണ്ടാവും. അപ്പം നിങ്ങളെപ്പോഴും കുറച്ചേ നിങ്ങൾ എടുക്കാവുള്ളൂ. ആദ്യമേ നിങ്ങൾ ഒരുപാട് നിങ്ങൾ കലക്കി വെക്കരുത്. കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ പാകത്തിനനുസരിച്ച് നിങ്ങൾ കലക്കി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇഡ്ഡലിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്ത് കലക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ കൈകൊണ്ട് തന്നെ കലക്കി വെക്കണം. അപ്പോൾ രാവിലെ നമുക്ക് നോക്കാം എന്താവെന്ന്. അപ്പോൾ ഇതാ രാവിലെയായി നന്നായിട്ട് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചല്ലേ നമ്മൾ കലക്കി വെച്ചുള്ളൂ. ഇതാ നല്ല സൂപ്പർ ഇഡ്ഡലി മാവായിട്ടുണ്ട്. പിന്നെ കലക്കി വയ്ക്കുമ്പോൾ നല്ല വട്ട അകലമുള്ള കലത്തിലോ അല്ലെങ്കിൽ ഒരു ചെരുവത്തിലോ നിങ്ങൾ കലക്കി വയ്ക്കുക. ഞാനിപ്പോൾ കുറച്ച് ചെറിയ പാത്രത്തിലാണ് ഞാൻ കലക്കി വെച്ചിട്ടുള്ളത്. എനിക്കതിൻ്റെ പാകം അറിയാവുന്നത് കൊണ്ടാണ്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. തലേ ദിവസം ഉപ്പിടരുത്, നമ്മൾ ഉണ്ടാക്കുന്നതിന് ആ സമയത്ത് മാത്രമേ നമ്മൾ ഉപ്പ് ചേർക്കാവുള്ളൂ. ഇനി നമുക്കിത് ഇഡ്ഡലി തയ്യാറാക്കാം. ഒരു ഇഡ്ഡലി പാത്രം നമുക്ക് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലൊന്ന് ചെറുതായിട്ടൊന്ന് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലും പുരട്ടി കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. ഇതേപോലെ നമ്മൾ ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ ഓരോരോ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുമല്ലോ, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. എനിക്കിങ്ങനെ മാമിയും കുഞ്ഞമ്മയും അങ്ങനെയൊക്കെയുള്ള മുത്തശ്ശിയ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നത് കൊണ്ട് എനിക്കത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ ഞാൻ കുറേ പേര് ഞാൻ ഉണ്ടാക്കുന്നതും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അത്ര സീരിയസ് ആയിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ ഞാനിത് തയ്യാറാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ഞാനത് ചെയ്തില്ലല്ലോ എന്നോർത്ത് എനിക്ക് ഭയങ്കര വിഷമമായി. എന്താ നോക്ക്, നല്ല ഇഡ്ഡലിയാണ് കേട്ടോ. അതുപോലെ തന്നെ ടേസ്റ്റ് നമ്മൾ അരയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ പൊടിച്ചുണ്ടാക്കുന്ന ഇഡ്ഡലിക്ക്. പിന്നെ ഒരു പ്രധാന കാര്യം, നമ്മൾ പണ്ടുള്ള കാലത്തൊക്കെ അമ്മമാർ, നമ്മുടെ അമ്മയുടെയൊക്കെ കാലത്തൊക്കെ ആണെങ്കിൽ അമ്മമാരൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ തുണിയാണ് ഇഡ്ഡലി പാത്രത്തിൻ്റെ മേളിൽ, ഈ തട്ടിൻ്റെ മേളിൽ ഇടുക, എന്നിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുക. അപ്പോൾ വെള്ളമൊക്കെ തളിച്ചിട്ടാണ് എടുക്കാറ്. പക്ഷേ നമുക്ക് തുണിയൊന്നും ഇന്നത്തെ കാലത്ത് ആരും ഇടാറില്ല. അതിനെന്ത് ചെയ്യണം, നമ്മൾ ഇഡ്ഡലി ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം, പച്ച വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ വെള്ളം തളിച്ച് കൊടുക്കുമ്പോൾ ഇഡ്ഡലി തന്നെ പോരും. നമുക്ക് സ്പൂണൊന്നും വെച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഇതാ നോക്ക്, നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായ നല്ല സൂപ്പർ ഇഡ്ഡലിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ മറക്കാതെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിത് തയ്യാറാക്കി കഴിഞ്ഞിട്ട് എൻ്റെ ചാനലിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നല്ല കടലക്കറി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ കടലക്കറിയും കൂടി ഉണ്ടാക്കിയിരുന്ന കടലക്കറി ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ട് തരുന്നുണ്ട്. നല്ല ടേസ്റ്റിയായ കടലക്കറിയാണ്. അപ്പോൾ നിങ്ങൾ ഇത് മറക്കാതെ കാണണം. ഇഡ്ഡലിയുടെ കൂടെ ഈ ഈ ഇതുപോലത്തെ കടലക്കറിയും കൂടെ കഴിക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതുകൂടി എനിക്ക് പറഞ്ഞു തരണേ. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് ചെയ്യണം. ബൈ.